ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് dailywear ആയിട്ടും അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ചുരിദാർ കളക്ഷൻസ് ആണ്. 550 തൊട്ടാണ് കേട്ടോ നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗം നിറയെ നല്ലൊരു സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇവിടുന്ന് ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് ഷോളാണ് വരുന്നത്. അതിൽ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. 550 ആണ് റേറ്റ്. അതിന്റെ അടുത്ത ഷെയ്ഡ് ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയായിരുന്നു നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാദത്തെ മുട്ടിയോളം ലെങ്ത് വരുന്നുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്, 550. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ആഷ് കളറാണ്. ബാക്കി വർക്കും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണ്. കളറ് പോകുമോ അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടു വശം സ്കാലപ്പ് വന്നിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്, 550. നെക്സ്റ്റ് ഷെയ്ഡ് മെറൂൺ ഷെയ്ഡാണ്. ബാക്കി സെയിം എല്ലാം, വർക്കെല്ലാം സെയിം ആണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു നല്ലൊരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് വർക്ക് കാണാനായിട്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഷോള് 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നതെന്ന് തോന്നുന്നു. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം അല്ല, ടോപ്പ് 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം 2.5 മീറ്റർ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ആ നെക്കിന്റെ ആകൃതിയിലുള്ള വർക്കാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡും എല്ലാം കൂടെ കൂടി വന്നിട്ടുള്ളൊരു വർക്ക് വരും. അതിലൊരു സീക്വൻസ് വർക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരുന്ന നല്ലൊരു കോട്ടൺ, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ആണ് കേട്ടോ. അതിൽ ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. ഇത്രയാണ് ഷോളിന് ലെങ്ത് വരുന്നത്. നിലത്ത് മുട്ടിയോളം ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ടോപ്പും 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം 2.25 മീറ്റർ ആയിരിക്കും വരുന്നത് കേട്ടോ. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റ് ആയിട്ട് വരുന്നൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് ശകലം കളറിന് ലേശം മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. സെയിം കളറ് ബോട്ടം, ഷോൾ ഇത് വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഷോള് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇട്ടാൽ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഷോളാണ് വരുന്നത്. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ചിക്കു ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. ബാക്കി വർക്കും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഷോൾ ഇത് വരും. സെയിം റേറ്റ് ആണ്, 550. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട.
ഇങ്ങനൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡിൻ്റെ ഒരു വീവിങ്ങും ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്ക് എന്നാൽ അത്യാവശ്യം ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്കാണ് കേട്ടോ. ഇതാണ് ചെസ്റ്റ് ഭാഗത്തെ വർക്ക് വരുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ഇതിനൊരു നെറ്റ് കോട്ടയിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു ഷോളാണ് വരുന്നത്. 599. നെക്സ്റ്റ് വരുന്നത് 590 രൂപ റേറ്റ് വരുന്ന നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ചുരിദാറാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് കാണാൻ നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഷോൾ വരുമ്പോഴത്തേക്കും ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു കോട്ടണിൽ ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു കോട്ടൺ ഷോളാണ് വരുന്നത്. 590 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൽ നിറയെ ഈ ഗോൾഡൻ്റെ ഒരു ത്രെഡാണ് കേട്ടോ വരുന്നത്. ത്രെഡിൻ്റെ ഒരു ബുട്ടാസ് വരും. ഫുൾ അങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. 675 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല വളരെ നൈസായിട്ട് വരുന്നത് ഒരു ക്രേപ്പ് ഷോളാണ്. അതിന്റെ രണ്ട് സൈഡിലും നല്ല വീതിയുള്ളൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര ആണ് കേട്ടോ ഷോളിന് ലെങ്ത് വരുന്നത്. ഒരു 2.5 2.75 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് 675. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇത് നല്ല അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഈ കളക്ഷൻസ് ആണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ചന്തേരി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറ് സാൻഡൂൺ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. വളരെ നൈസായിട്ട് വരുന്ന ഒരു ക്രേപ്പ് ഷോൾ വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഉലുവ മഞ്ഞ കളറാണ് കേട്ടോ. ഉലുവയുടെയൊക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ഒരു ഗ്രീനും യെല്ലോയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിലെ ബുട്ടാസ് വരുന്നത്. നല്ലൊരു ഗോൾഡിന്റെ ത്രെഡ് വരുന്ന ഒരു ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. സെയിം റേറ്റ് ആണ് 670. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ആഷ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ ഒരു കേട്ടോ ഷോള്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത് നമുക്കിടെ റീസ്റ്റോക്ക് ഐറ്റം ആണ്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 4 സെറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ഷോളാണ് കേട്ടോ ഇത്. നല്ലൊരു തിക്ക് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് കട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഈ സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. 749 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെ ഒരു കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് താഴ്ഭാഗത്തെ ലോവർ പോർഷനിൽ ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു വർക്ക് വരും. ഇത്രയും തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഷോൾ ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല ഹെവി വർക്കോട് കൂടി വരുന്നൊരു ദുപ്പട്ടയാണ്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 749 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഒരു വാഴക്കൂമ്പ് പച്ചടിയൊക്കെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഇങ്ങനെ വരും കേട്ടോ വർക്ക്. ഇങ്ങനെ വരും. വിത്ത് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. സെയിം കളർ സാൻഡൂൺ ബോട്ടും ലൈനിങ്ങും കൂടെ കൂടി സെയിം കളർ സാൻഡൂൺ വരും. ദുപ്പട്ട ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 749. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു സെറ്റിൽ നാല് കളറാണ്. ഇതാണ് ലാസ്റ്റ് കളർ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതാണ് വർക്ക് വരുന്നത്. ഇത്രയും ഹെവി വർക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കട്ട് വർക്കോട് കൂടി വരുന്ന ഒരു ഷോളും വരുന്നുണ്ട്. 749 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ജസ്റ്റ് വാ നിറയെ ഇത്രയും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. തിക്ക് വർക്കാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് ബോട്ടത്തിന് ലെങ്ത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. നല്ല ഹെവി വർക്ക് വരുന്ന നെറ്റിന്റെ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. സൈഡെല്ലാം ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഇത്രയും നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 835 രൂപ. നെക്സ്റ്റ് ഇതിന്റെ കളർ വരുന്ന ഒരു ആഷ് കളറാണ്. ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് വരും. വർക്കെല്ലാം ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട. നല്ല രസമുള്ള നല്ലൊരു ഹെവി വർക്ക് വരുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു നെറ്റ് ഷോളാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 835. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചൊരു നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് 550 രൂപ തൊട്ട് റേറ്റ് തുടങ്ങാൻ 835 രൂപ റേറ്റ് വരെ വരുന്ന സെമി പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.